നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. പലരുടെ ജീവിതത്തിലും പ്രയാസങ്ങളും പ്രതിസന്ധികൾക്കും അപ്പുറം ധാരാളം മാനസികവും ശാരീരികവുമായ പ്രയാസങ്ങളും പ്രതിസന്ധികളുമൊക്കെ അനുഭവിക്കുന്നുണ്ട്. ഇതിൽ നിന്നൊക്കെ എങ്ങനെയെങ്കിലും പുറത്തു കടക്കണമെന്നും ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാകണമെന്നും ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെയില്ല. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലൊരു അനുഗ്രഹമുണ്ടാകും. ആ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കാൻ കഴിയുന്നത് നിങ്ങൾക്ക് തന്നെയായിരിക്കും. പ്രയാസങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനും ജീവിത വിജയം സ്വന്തമാക്കുവാനുമൊക്കെ നിങ്ങൾക്ക് സാധ്യമാകും. അപ്രകാരം ഇന്ന് നിങ്ങൾക്ക് തൊടുകുറി ഫലവുമായി തന്നിരിക്കുന്ന ചിത്രം എന്ന് പറയുന്നത് രണ്ട് ചിത്രങ്ങളാണ്. ഒന്നാമത്തെ ചിത്രം എന്ന് പറയുന്നത് രണ്ട് നക്ഷത്രങ്ങളും രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് ഒരു ചന്ദ്രനുമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ധാരാളം പ്രതിസന്ധികളും ധാരാളം പ്രയാസങ്ങൾക്കും അപ്പുറം നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ അനുഗ്രഹങ്ങൾ ഉണ്ടാകുവാനായിട്ട് ഈശ്വരനോട് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ഒരു അനുഗ്രഹം ഉണ്ടാവുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനും ജീവിതത്തിൽ ഒരനുഗ്രഹം സ്വന്തമാക്കുവാനുമൊക്കെ സാധിക്കും. അപ്രകാരം നിങ്ങളൊരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ ചിത്രമായ, അതായത് രണ്ട് നക്ഷത്രങ്ങളാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലം ഇപ്രകാരമാകുന്നു. വളരെയധികം ഈശ്വര സാമീപ്യമുള്ള അതുപോലെ തന്നെ ഈശ്വര പ്രീതിയുള്ള ഒരു വ്യക്തിയാകുന്നു നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് ശുഭകാര്യങ്ങൾ നടന്നാലും അതിനെയെല്ലാം ഈശ്വര സമക്ഷം ചെന്നറിയിക്കുന്ന വ്യക്തികൾ. ആരോടും ഒരു പരാതിയോ ഒരു പരിഭവമോ ഒരു വേദനയോ പ്രയാസങ്ങളോ ഒന്നുമില്ലാതെ തന്നെ ജീവിതത്തിൽ ഇപ്പോഴുള്ള അവസ്ഥയിൽ എന്താണോ അതുപോലെ തന്നെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവർ. പക്ഷേ ഒരല്പം സാമ്പത്തിക പ്രശ്നങ്ങളും ഒരല്പം ബുദ്ധിമുട്ടുകളും മാറിയാൽ കൊള്ളാമെന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ. എന്നും ജീവിതത്തിൽ ഞെരുക്കങ്ങളും പ്രയാസങ്ങൾക്കും അപ്പുറം ഉള്ളത് കൊണ്ട് ജീവിക്കുവാനായിട്ട് ഏറ്റവും ആഗ്രഹിക്കുന്ന വ്യക്തികൾ തന്നെയാകുന്നു ഈ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളെന്ന് പറയുന്നത്. ഉപജീവന പ്രശ്നങ്ങളും അതുപോലെ തന്നെ തൊഴിൽ ചെയ്യുന്ന മേഖലയിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും നിങ്ങൾക്ക് ധാരാളമാണ്. ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങളെ മനസ്സിലാക്കുവാനോ ഒരു നന്മ വാക്ക് പറയുവാനോ ഒന്ന് ആശ്വസിപ്പിക്കാനോ ഒന്ന് ചേർത്ത് നിർത്തുവാനോ ആരുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. എപ്പോഴും നിങ്ങളെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്ന ഒരവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഒത്തിരി ബുദ്ധിമുട്ടാണ് ഈ ലോകത്ത് ജീവിക്കുവാനും അതുപോലെ ജീവിതം എന്തെന്ന് പഠിക്കുവാനുമൊക്കെ വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞ സാഹചര്യത്തിലൂടെയാണ് അനുനിമിഷവും നിങ്ങൾ കടന്നു പോകുന്നത്.
എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറണമെന്നും നിങ്ങളുടെ കഷ്ടങ്ങളും കണ്ണുനീരുകളും ഒക്കെ മാറി ഈശ്വര സമക്ഷം വലിയൊരു അനുഗ്രഹം നിങ്ങൾക്ക് ലഭ്യമാകുവാൻ പോവുകയാണ് എന്നതിനും യാതൊരു സംശയവും വേണ്ട. ഒത്തിരി അനുഗ്രഹത്തോടു കൂടിയാണ് ഈശ്വരൻ നിങ്ങളുടെ പക്കൽ നിങ്ങൾക്കൊരുപാട് സൗഭാഗ്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. പല വേദനകൾക്കും പല പ്രയാസങ്ങൾക്കും നടുവിൽ നിന്ന് പോലും നിങ്ങൾക്ക് ഈ തൊടുകുറി ഫലം തിരഞ്ഞെടുക്കുവാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ വലിയൊരു അനുഗ്രഹം തന്നെയായിരിക്കും. പലവിധ ആപത്ഘട്ടങ്ങളിൽ നിന്നും പല പ്രതിസന്ധിയിൽ നിന്നുമൊക്കെ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുവാനായിട്ട് പോവുകയാണ്. എന്നും ബുദ്ധിമുട്ടും എന്നും പ്രയാസം നിറഞ്ഞ ജീവിതത്തിൽ നിന്നും ഒരല്പം വഴിമാറി ചിന്തിക്കുവാനായിട്ട് ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് നിങ്ങൾ ധാരാളം വായ്പകൾ നൽകാറുണ്ട്. അതുപോലെ തന്നെ ധാരാളം പ്രശ്നങ്ങളുണ്ട്. നിയമപരമായ ഒത്തിരി പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നിങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥനകളുടെ ഫലവും അതുപോലെ തന്നെ നിങ്ങളുടെ യാതനകളുടെ ഫലവുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുവാൻ തന്നെ പോവുകയാണ്. ഇനി നിങ്ങൾക്ക് വേദനിക്കുന്ന ഒരു അനുഭവമില്ല. ജീവിതത്തിൽ ഇനി ഒത്തിരി സന്തോഷങ്ങൾ നിറയുവാനുള്ള ഒരു സമയം കടന്നു വരിക തന്നെ ചെയ്യും. വരുന്ന ഇരുപത്തിരണ്ട് ആഴ്ചയ്ക്കകം നിങ്ങളുടെ പ്രയാസങ്ങൾ എന്താണെന്നും നിങ്ങളുടെ പ്രതിസന്ധികൾ എന്താണെന്നും അതുപോലെ തന്നെ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ രക്ഷപ്പെടാൻ കഴിയുമെന്നുമൊക്കെ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അത്രത്തോളം ദൈവിക അനുഗ്രഹവും ഭാഗ്യവുമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഈശ്വര സഹായം എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാകുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും വിശ്വസിക്കുക. ഓരോ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ തരണം ചെയ്ത് ജീവിത ലക്ഷ്യം നേടുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഇതൊക്കെയാകുന്നു ഈ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം എന്ന് പറയുന്നത്. ഈശ്വരാനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങളും ഒത്തിരി നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇനി രണ്ടാമത്തെ ചിത്രം, അതായത് ചന്ദ്രനെ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒരുപാട് പ്രതീക്ഷകളോടും ഒരുപാട് പ്രയാസങ്ങളോടും കൂടി ജീവിക്കുന്ന വ്യക്തികളാണ്. അതായത് ഇന്ന് ഈ ലോകത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, അത് ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു വ്യക്തിപരമായ താല്പര്യമാകാം, അല്ലെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ ആഗ്രഹങ്ങളാകാം, അതുമല്ലെങ്കിൽ പ്രയാസങ്ങളെ മറികടന്ന് പ്രതിസന്ധികളെ മറികടന്ന് ലക്ഷ്യത്തിലേക്ക് എത്തുവാനായിട്ട് ഉള്ളൊരാഗ്രഹമാകാം. പലപ്പോഴും നിങ്ങളുടെ പ്രയാസങ്ങൾ എന്താണെന്നോ പ്രതിസന്ധികൾ എന്താണെന്നോ മനസ്സിലാക്കാതെ നിങ്ങളോട് പെരുമാറുന്ന ഒത്തിരി വ്യക്തികളുണ്ട്, നിങ്ങളെ വേദനിപ്പിക്കുന്നവരുണ്ട്. പക്ഷേ അവരൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഭാരമായി വരികയില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി കഷ്ടനഷ്ടങ്ങൾക്ക് അവർ ഒരു സാഹചര്യം ഒരുക്കുകയില്ല. പക്ഷേ എങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് അനുഭവിക്കുന്ന ചെറിയതും വലുതുമായ വെല്ലുവിളികളും പ്രയാസങ്ങളെയും ഒക്കെ തരണം ചെയ്ത് ജീവിത ലക്ഷ്യം നേടാൻ നിങ്ങൾക്ക് കഴിയണമെങ്കിൽ ആത്മാർത്ഥമായി നിങ്ങൾ പ്രതീക്ഷ വയ്ക്കണം.
ഒരു ലക്ഷ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ആത്മാർത്ഥമായുള്ളൊരു കഠിനാധ്വാനം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ഈശ്വര വിശ്വാസത്തോടും ഈശ്വര അനുഗ്രഹത്തോടും നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാനായിട്ട് സാധിക്കൂ. അത്രത്തോളം വലിയൊരു ഭാഗ്യവും അനുഗ്രഹവുമാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ വിശ്വസിക്കുന്ന ആ ഒരു ഈശ്വര സമക്ഷം നിങ്ങളിലേക്ക് എത്തുവാനായിട്ട് പോകുന്നത്. ഒത്തിരി നന്മകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരും. ഒത്തിരി പ്രയാസങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനൊക്കെ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലമെന്ന് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ജീവിതത്തിൽ ഈ രണ്ട് ചിത്രങ്ങൾ തിരഞ്ഞെടുത്തവർക്കും ഒട്ടുമിക്ക പ്രയാസങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനായിട്ട് സാധിക്കും. അപ്രകാരം ഈശ്വരാനുഗ്രഹത്തെ ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുവാനായിട്ട് സാധിക്കും. സർവേശ്വരൻ്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്നതിനും യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇതൊക്കെ തന്നെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. വരുന്ന കുറച്ച് മാസത്തിനകം തന്നെ ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം സംഭവിക്കും. ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം സംഭവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഈശ്വര വിശ്വാസവും ഈശ്വര അനുഗ്രഹവും നിങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.